നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ സ്വീകരിച്ച കടുത്ത നിലപാടിൽ വലിയ തോതിലുള്ള ഒരു മലക്കം മറിച്ചിലിന് ഒരുങ്ങുന്നു CPIM സംസ്ഥാന സർക്കാരുമെന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനൊപ്പം ഹൈന്ദവ വിശ്വാസികളെ കൂടെ നിർത്തിയില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്ന ഒരു തിരിച്ചറിവ് CPIM സംസ്ഥാന സർക്കാരിനും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 2018 ചെയ്ത പാപപരിഹാരത്തിനുള്ള പ്രായശ്ചിത്ത കർമ്മമായി agola ayyappa സംഗമത്തെ മാറ്റിയെടുക്കാൻ സംസ്ഥാന സർക്കാരും CPIM ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് സ്വാഭാവികമായും നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമടക്കം തിരുത്തി ദേവസ്വം ബോർഡിലൂടെ വിശ്വാസികളുടെ വിശ്വാസം ആർജിക്കാനുള്ള രാഷ്ട്രീയ ശുദ്ധികർമ്മത്തിന് CPIM തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അയ്യപ്പ സംഗമവും ശബരിമലയിലെ നിലപാട് മാറ്റവുമെല്ലാം ദേവസ്വം ബോർഡിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മാത്രമാണ് എന്നാണ് സംസ്ഥാന സർക്കാരും CPIM നൽകുന്ന വിശദീകരണം. പാർട്ടിയും സർക്കാരും ഈ ഒരു വിഷയത്തിൽ പ്രത്യക്ഷത്തിൽ ഇടപെടുന്നില്ലെങ്കിലും വരും തിരഞ്ഞെടുപ്പിൽ അതിൻ്റെ രാഷ്ട്രീയ ഗുണഭോക്താവാകുകയാണ് CPIM ലക്ഷ്യമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 2018 ശബരിമല യുവതീ പ്രവേശന വിധിയുണ്ടായതിന് പിന്നാലെ ഒരു വർഷം കേരളത്തിൽ വിശ്വാസ പുരോഗമനാശയങ്ങളുടെ ഏറ്റുമുട്ടലുകളുടെ ഒരു വേലിയേറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ വലിയ തോതിലുള്ള കപട നവോത്ഥാനവാദികളൊക്കെ തന്നെയും മൂലക്കിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് CPIM അത്തരത്തിലൊരു തിരിച്ചറിവ് ഉണ്ടാകേണ്ടി വന്നത് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കേറ്റ കനത്ത പരാജയമായിരുന്നു. അവരുടെ പാർട്ടിയിൽ CPIM സാധാരണ പാർട്ടി അണികൾ പോലും CPIM തിരിയുന്ന ഒരു അനിതര സാധാരണമായ ഒരു വിഷയമുണ്ടായിരുന്നു, ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു കേരളത്തിൽ. മറ്റ് മതത്തിൽപ്പെട്ട മറ്റ് മതസ്ഥരായിട്ടുള്ള പാർട്ടി സഖാക്കൾ വരെ ഇത്തരത്തിൽ വലിയ തോതിൽ CPIM ഒരു വലിയ അമർഷത്തിൻ്റെ ഭാഗത്തും വലിയ പ്രതിഷേധത്തിൻ്റെ ഭാഗത്തേക്കുമൊക്കെ കടന്നതോടുകൂടി സ്വാഭാവികമായും വലിയ തോതിൽ ഇത് രാഷ്ട്രീയമായി ഏറ്റവും അധികം മൈലേജ് ഉണ്ടാക്കി കൊടുത്തത് കേരളത്തിലെ പ്രതിപക്ഷത്തിനാണ്, പ്രത്യേകിച്ച് BJPക്കാണ് സ്വാഭാവികമായും. അതുകൊണ്ട് തന്നെ CPIM കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഏതാണ്ട് 28 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. ഈ 28 മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ ഇനിയും ഒരു വിശ്വാസി സമൂഹത്തെ കൂടെ വിശ്വാസത്തിൽ എടുക്കാതെ മുന്നോട്ട് പോയാൽ BJP അവിടെ സ്കോർ ചെയ്താൽ 28-ൽ കുറഞ്ഞതൊരു 15 സ്ഥലങ്ങളിലെങ്കിലും BJP വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ അത് CPIM മറ്റൊരു ബംഗാളും ത്രിപുരയും ഒക്കെ കേരളത്തിലും മണക്കുന്നു എന്ന ഒരു സൂചന തന്നെ ലഭ്യമായിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആഗോള അയ്യപ്പ സംഗമവും അതുവഴി ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ കടുത്ത നിലപാട് സുപ്രീം കോടതിയിൽ തിരുത്തലുമെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ayyappa sangamam. ഈ അയ്യപ്പ സംഗമത്തിലൂടെ ഹൈന്ദവ വിശ്വാസികളെയും പ്രത്യേകിച്ച് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട നിഷ്പക്ഷതയും കൂടി തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ CPIM കിണഞ്ഞു പരിശ്രമിക്കുന്നു. പാർട്ടി സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞത് 2018 യുവതീ പ്രവേശനമെല്ലാം അടഞ്ഞ വിഷയമാണ്, അധ്യായമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതും ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയായി തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. എന്തായാലും അയ്യപ്പ സംഗമത്തിൽ BJPയുടെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്വാഭാവികമായും തങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന ഒരു പ്രതീതി ജനിപ്പിക്കാൻ ഇപ്പോൾ CPIM ശ്രമിക്കുന്നു. UDF ഈ അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം VD സതീശനെ കാണാനെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിച്ചു എന്ന കാര്യം കൂടി നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ അതിൻ്റെ ഗുണഭോക്താവ് ആത്യന്തികമായി CPIM ആകുമോ, BJP ആകുമോ, അല്ലെങ്കിൽ കോൺഗ്രസ് ആകുമോ രാഷ്ട്രീയപരമായി അതിൻ്റെ ഗുണഭോക്താവ് എന്ന് അറിയണമെങ്കിൽ നമുക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും.